ഹലോ പ്രിയപ്പെട്ടവരെ, എന്താണെന്നറിയാമോ, ഇരുന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ വലിയ വീഡിയോകളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാണ് എന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ കൂടുതൽ പേര് കാണാത്തത്. നമുക്കിന്നൊരു ചെറിയ വീഡിയോ ഇടാം. ദേ ചെറുപയർ പായസം വയ്ക്കണം. ഓണത്തിന് പായസം ഒഴിച്ചുകൂടാനാവാത്തതാണ് അല്ലേ? അപ്പോൾ ചെറുപയർ പായസമാണ് വയ്ക്കുന്നത്. 500 പയറെടുത്ത് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. 500 ചെറുപയർ നല്ല ഹെൽത്തിയാണ്, സൂപ്പറാണ്. എന്നിട്ടൊരു കുക്കറെടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്തെടുത്ത പയർ നമ്മളത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ചെയ്യുന്നത് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു. ഇന്നിവിടെ ഭയങ്കര ജോലിയായിരുന്നു. ഇന്നലെ ജോലി ആയതുകൊണ്ടാണ് ഇന്നലെ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാറുന്നത്. അതിൽ കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളൊരു 2 തേങ്ങയുടെ പാലെടുത്ത് അതിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. രണ്ടാം പാലൊഴിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. വളരെ സൂപ്പറായിട്ടുള്ള ഒരു പായസമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. നമ്മളുണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അങ്ങനെ അമ്മച്ചി ഇപ്പോൾ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ശർക്കര പാനി 500 ശർക്കര എടുത്ത് പാനിയാക്കിയതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ചെറിയ വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ഷെയറൊക്കെ ചെയ്ത് തരണേ. ഒരു 5-6 വിസിലൊക്കെ കേട്ടപ്പോഴത്തേക്ക് വെന്തു, ദേ ഇങ്ങനെ വെന്ത് വന്നു. എനിക്കൊന്നും പറ്റാത്ത അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ അവിടെ വിളി ഇവിടെ വിളി അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അതാണ് പായസം ഇങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കുന്നത് കേട്ടോ. അതിന് നന്നായിട്ട് ഉടച്ചെടുക്കാം. പയർ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറിങ്ങനെ ഉടച്ചെടുക്കാമേ. ഇത് നമുക്കൊരു, എനിക്ക് തോന്നുന്നൊരു 10 പേർ കൂടുതൽ, 10 പേർക്ക്, 10 പേരല്ല, അതിൽ കൂടുതൽ ആൾക്കാരൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ ഈ പായസം. അപ്പോൾ അമ്മച്ചി ഉടയ്ക്കുകയാണ് കേട്ടോ. അമ്മച്ചി ഞാൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിങ്ങനെ ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒന്നുമില്ല. അത് ഇതിൽ നമ്മൾ എന്താണ് ഒരു ഓണത്തിൻ്റെ വരവറിയിക്കുന്ന സംഗീതമോ ഒന്നുമില്ല. എൻ്റെ ശബ്ദം തന്നെയാണ് ഇതിൻ്റെ സംഗീതം. നമ്മുടെ ശർക്കരപ്പാനി നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കാം. അരിച്ചൊഴിക്കുകയാണ് ശർക്കരപ്പാനി. ദേ എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും പറയും ഇങ്ങനെയൊന്നും അല്ല നമ്മൾ വെക്കുന്നേന്ന് പറയും. പക്ഷേ കുഴപ്പമില്ല, നിങ്ങൾ വെക്കുന്നത് പോലെ നിങ്ങൾ വെച്ചോളൂ കേട്ടോ. ഇത് നമ്മൾ വെക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അമ്മച്ചിയെ സപ്പോർട്ട് ചെയ്യണം. അമ്മച്ചിയോട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് കൊണ്ടൊന്ന് ചെയ്യുന്നതാണ് കേട്ടോ. അമ്മച്ചിയാണ് നമ്മളവിടെ പായസം വയ്ക്കുന്നത്. വീഡിയോ പിടിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മളൊക്കെ ചേച്ചിയൊക്കെ ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. നമുക്കൊരു ജീരകം വറുക്കാം കേട്ടോ. ജീരകം നന്നായിട്ട് വറുത്ത് എടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഏലക്കായും ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴേ ഇത് പൊടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഏലക്ക, ചുക്കുപൊടി, ജീരകം, ആഹാ പൊളി. ഇതിനെ ഒന്ന് നന്നായിട്ട് ആക്കിയെടുക്കാം. എന്നിട്ട് നമ്മുടെ എന്താണ് നമ്മുടെ ഉരുളി വെള്ളോടെ ഉള്ളു കേട്ടോ. നമുക്കൂടെ വെള്ളോട്ടിൻ്റെ ഉരുളി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു.
നമുക്ക് എന്നിട്ട് അതിനെ പായസത്തിന് ചെറിയ തീ വെച്ച് ഇങ്ങനെ ലൂസാക്കി ലൂസാക്കി എടുക്കാം. കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് പൊടി ഇട്ടാലേ ഇത് ക്രമീകരിക്കുകയുള്ളൂ, രുചി ക്രമീകരിക്കാൻ ഉപ്പ് പൊടി ഇടണം കേട്ടോ. എന്നിട്ട് നമുക്കിത് അപ്പുറത്ത് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2-2.5 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വറുത്തിടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അമ്മച്ചിയുടെ പറഞ്ഞു, അമ്മ അതൊന്ന് ചുറ്റിക്കമ്മ എന്ന് പറഞ്ഞു. ഇന്നങ്ങ് കട്ട പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒന്നും പറ്റിയില്ല എന്ന് വേണം പറയാൻ. എന്നിട്ട് തേങ്ങാക്കൊത്ത് ഒരു അരമുറി തേങ്ങയുടെ തേങ്ങാക്കൊത്തെടുത്ത് നമുക്ക് മൂപ്പിക്കാം. ഇനി മൂപ്പിച്ച് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ച് മൂപ്പിച്ച് നമുക്ക് പായസത്തിലോട്ട് തട്ടിക്കൊടുക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ കൂട്ടുകാരെ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇനിയും നല്ല നല്ല വീഡിയോകളിടാൻ ദൈവം തമ്പുരാൻ അനുവദിക്കട്ടെ. അപ്പോൾ ഇന്നലെ ഒരു ചർച്ചയുണ്ടായിരുന്നു. ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദൈവമുണ്ട് എന്നും വിഷമങ്ങൾ വരുമ്പോൾ ദൈവമേ നീ എന്തിനിത് ചെയ്തു എന്നും ആലോചിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഹൃദയത്തിലുള്ളത് വ്യക്തമായി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ഒരിടത്ത് ഉറച്ചു നിൽക്കാത്ത വ്യക്തിയെന്ന്. ആ അങ്ങനെ പറഞ്ഞോട്ടെ, പക്ഷേ എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. നമ്മൾ പൊടിച്ച ഏലക്കയും ചുക്കും ജീരകവും പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ 500 പയറും 500 ശർക്കരയുമാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് ദേ നന്നായിട്ട് ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് തേങ്ങാക്കൊത്തും ഇട്ട് എടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടായിരുന്നു, നമ്മൾ ഇടാഞ്ഞത് കാരണം നമ്മൾ ഓണത്തിൻ്റെ പായസം വയ്ക്കാൻ മേടിച്ചതിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടപ്പായസം വയ്ക്കാമെന്നാണ് വിചാരിച്ചേട്ടാ. അപ്പോൾ ഞാൻ കാണിക്കാൻ പറ്റുന്നതെല്ലാം ഞാൻ കാണിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മുടെ വീട്ടിലെ പാചകമൊക്കെ നമുക്ക് പറ്റുന്നത് കാണിക്കാം. ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഓണമായിരിക്കും. കാരണം വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഓണമെടുക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഒന്നാം പാലിലോട്ട് ഒഴിച്ചു കൊടുത്തു. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം ഉണ്ടാക്കണമെന്ന് കരുതുന്നു. ആർക്കും ഒന്നും വരരുത്, എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കണമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ പായസം ദേ റെഡിയായി കേട്ടോ. ഇനി ഇതിനെ ഒന്ന് അധികം അങ്ങ് തിളപ്പിക്കണ്ട, കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ലൂസല്ല കേട്ടോ, സൂപ്പറാണേ.
ഇപ്പം ഇനി എന്താണ് അഭിപ്രായം? അഭിപ്രായം പറ.
അഭിപ്രായം ഇത് കഴിച്ച് നോക്കുന്നവർ കഴിച്ചാലല്ലേ അറിയത്തുള്ളൂ അതിന് വല്ല.
നിങ്ങൾ കഴിച്ചപ്പോൾ എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചപ്പോൾ കൊള്ളാം, നല്ല പായസം.
സെറ്റും മുണ്ടുമൊക്കെ ഉടുത്ത് നിൽക്കുന്ന എന്ത്?
ഓ, സെറ്റും മുണ്ടും ഉടുത്തത് ഓണമല്ലേ. അപ്പോൾ ഇത്തിരി പായസം വയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട്.
ഞാൻ നിങ്ങളെ ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞോണ്ടല്ലേ?
ഓ തന്നെ.
ആ, അപ്പം എല്ലാം റെഡി. ഓക്കെ.
അപ്പോൾ അതേ മേശപ്പുറത്ത് വെച്ചു. അപ്പോഴത്തേക്കും നമുക്ക് വഴിയോരക്കടയിലെ ഊണും വന്നു. വഴിയോരക്കടയിലെ സദ്യയാണ് ഇന്ന് നമ്മൾ കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് സ്നേഹത്തോടെ ദീജ.